നമസ്കാരം. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി വരെ നടക്കുന്ന ബേക്കൽ ബീച്ച് ഫെസ്റ്റിവലിൽ കുടുംബശ്രീക്ക് സ്റ്റാളില്ല. ബീച്ച് ഫെസ്റ്റിവലിനെതിരെ നിരവധി ആരോപണം ഉയരുന്നതിനിടെയാണ് ഈ വിഷയവും ഇപ്പോൾ ചർച്ചയിലെത്തുന്നത്. പരാതിയും ജില്ലാ ഭരണകൂടത്തിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. ചെമ്മനാട് സി ഡി എസ് ആണ് എ ഡി എമ്മിന് പരാതി നൽകിയത്. ബീച്ച് ഫെസ്റ്റിവലിന്റെ ടിക്കറ്റ് വിൽപ്പന കുടുംബശ്രീയുടെ യാത്രാശ്രീക്കാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ചെമ്മനാട് പഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസ് തങ്ങൾക്ക് ചോളപ്പൊരി അഥവാ പോപ്കോൺ വിൽക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് കരാർ ഏറ്റെടുത്തു എന്ന് പറയപ്പെടുന്നവരെ കണ്ടെങ്കിലും സ്റ്റോൾ അനുവദിച്ചില്ല. മാത്രമല്ല, സ്റ്റോൾ അനുവദിക്കണമെങ്കിൽ ഇരുപത് ലക്ഷം രൂപയോളം നൽകണമെന്നാണ് പാർക്ക് നടത്തിപ്പ് അവകാശം ലഭിച്ചു എന്ന് അവകാശപ്പെടുന്ന ലത്തീഫ് ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്നാണ് കുടുംബശ്രീ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം കാസർഗോഡ് കളക്ടറേറ്റിലെത്തി എ ഡി എമ്മിന് പരാതി നൽകിയത്. ഇതിനിടയിലാണ് ബി ആർ ഡി സിക്ക് അനധികൃതമായി നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കണമെന്ന്, സ്വന്തം നിലയിൽ പൊളിച്ചു മാറ്റണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എം ഭരിക്കുന്ന പള്ളിക്കര പഞ്ചായത്ത് തന്നെ നോട്ടീസ് നൽകിയത്. നിലവിൽ ബി ആർ ഡി സിയും സ്വകാര്യ വ്യക്തികളായ അനസ്, ലത്തീഫ് എന്നിവർ ചേർന്ന് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം വലിയ വിവാദത്തിലായേക്കാം എന്ന തിരിച്ചറിവാണ് പൊളിച്ചു മാറ്റാൻ ആവശ്യപ്പെടാനുണ്ടായ കാരണം. എന്നാൽ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസ് നിർമ്മാണം തുടരാനും പഞ്ചായത്ത് നോട്ടീസിനെ ചവറ്റുകുട്ടയിലേക്കിടാനും ആവശ്യപ്പെട്ടതായാണ് ലഭിക്കുന്ന വിവരം. ഇതോടെ പഞ്ചായത്ത് നൽകിയ നോട്ടീസിന് പുല്ലുവില നൽകിക്കൊണ്ട് നിർമ്മാണ പ്രവൃത്തി വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുൻ എസ് എഫ് ഐ നേതാവും മുഹമ്മദ് റിയാസിന്റെ സ്റ്റാഫ് അംഗവുമായിരുന്ന ഷിജിനാണ് B R D C M D. അതുകൊണ്ട് തന്നെ പഞ്ചായത്തും പരിമിതിയിലാണ്. നിലവിൽ പദ്ധതി പ്രദേശത്ത് പല നിർമ്മാണ പ്രവർത്തനങ്ങളും ടെൻഡർ ഇല്ലാത്ത വീതം വെച്ചതായും ആരോപണമുണ്ട്. മാത്രമല്ല, ബേക്കൽ ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ഇവന്റ് നടത്താൻ നേരിട്ട് ടെൻഡർ വിളിച്ചതായും ഇതിൽ കൃത്രിമം നടത്തി കേട്ടുകേൾവിയില്ലാത്ത ഒരു ഇവന്റ് കമ്പനിക്ക് പരിപാടി നടത്താനുള്ള ടെൻഡർ നൽകിയെന്നുമാണ് പറയപ്പെടുന്നത്. ഇതോടെ ബി ആർ ഡി സി ജീവനക്കാർ രണ്ട് തട്ടിലായിരിക്കുകയാണ്. അന്വേഷണമുണ്ടായാൽ തങ്ങളും പ്രതികളാകും എന്ന ചിന്തയാണ് ജീവനക്കാർ രണ്ട് ചേരികളാവാൻ കാരണം. മാത്രമല്ല, ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ബിനാമി കമ്പനിയാണ് എന്ന ഗുരുതരമായ ആരോപണവും ഉയരുന്നുണ്ട്. ആർട്ടിസ്റ്റുകളെ ബുക്ക് ചെയ്യുന്നത് എം ഡി നേരിട്ടാണെന്നാണ് ലഭിക്കുന്ന വിവരം. പരസ്യമായ അഴിമതി പ്രവർത്തനങ്ങൾ സർക്കാരിനെ ബാധിക്കും എന്ന് സി പി എം പ്രാദേശിക നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് സി പി എം ഭരിക്കുന്ന പള്ളിക്കര പഞ്ചായത്ത് ബി ആർ ഡി സിക്കെതിരെ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ അഴിമതി ആരോപണമുയർന്ന വിവാദമായ ബീച്ച് ഫെസ്റ്റ് പാർട്ടിക്ക് ദോഷം ചെയ്തു എന്നാണ് പള്ളിക്കരയിലെ പാർട്ടി പ്രവർത്തകരിൽ വലിയൊരു വിഭാഗവും ആരോപിക്കുന്നത്.